അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ Ramalan ഒന്നാണ് നാളെ. ഇൻഷാ അള്ളാ ഇന്ന് പിറ കണ്ടാൽ നാളെ റമളാൻ ഒന്നായിരിക്കും. ഇന്നത്തെ രാവിൽ പിറ കണ്ടു എന്ന് അറിയുന്ന നിമിഷത്തിൽ തന്നെ നമ്മൾ ഓതേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു സൂറത്തിനെ റമളാനിൻ്റെ ആദ്യ രാവിൽ ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ അടുത്ത വർഷത്തിലുള്ള Ramalan വരുന്നത് വരെ അവൻ്റെ സാമ്പത്തിക പുരോഗതി അള്ളാഹു തആല അവന് ഉയർത്തി കൊടുക്കുന്നതാണ്. സമ്പത്തിൽ വലിയ ഒരു നേട്ടം കൈവരിക്കുവാൻ അള്ളാഹു തആല അവനെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ദാരിദ്ര്യം, പട്ടിണി, കഷ്ടപ്പാട് എന്നിവയിൽ നിന്നും ഒരു വർഷത്തേക്ക്, അതായത് അടുത്ത വർഷത്തിലുള്ള Ramalan വരുന്നത് വരെ അള്ളാഹു തആല അവനെ കാത്തുരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റമളാനിൻ്റെ പിറ കണ്ടു എന്ന് അറിയുന്ന നിമിഷത്തിൽ തന്നെ നമ്മൾ ഓതേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ആ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഫത്ഹ്. ഫത്ഹ് സൂറത്തിനെ എന്തെങ്കിലും മാനസ് മനസ്സിൽ നമ്മൾ ഉദ്ദേശം വെച്ചുകൊണ്ട് ഓതിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യം നടന്ന് കിട്ടുമെന്ന് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവിൽ പിറ കണ്ടു എന്ന് അറിയുന്ന നിമിഷത്തിൽ സൂറത്തുൽ ഫത്ഹിനെ ഒരു വട്ടം നമ്മൾ ഓതുക. റമളാനിൻ്റെ പിറ കണ്ടു എന്ന് അറിയുന്ന നിമിഷത്തിൽ ഓതേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അത് എല്ലാ മാസത്തിലും പിറ കണ്ടു എന്ന് അറിയുന്ന നിമിഷത്തിൽ തന്നെ നമ്മൾ ഓതുന്ന സൂറത്തുകളുമാണ്. എന്നാൽ റമളാനിൻ്റെ ആദ്യ രാവിൽ നമ്മൾ പ്രത്യേകം ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹിനെ ആരെങ്കിലും Ramalan ആദ്യത്തെ രാവിൽ തന്നെ ഓതിക്കഴിഞ്ഞാൽ അവൻ്റെ ഏത് ആഗ്രഹവും അള്ളാഹു തആല അവന് പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കുകയും അവൻ്റെ ഉദ്ദേശങ്ങൾ അവൻക്ക് സഫലീകരിച്ച് കൊടുക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത Ramalan വരെ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വമ്പിച്ച പുരോഗതി അള്ളാഹു തആല അവന് നൽകുകയും ചെയ്യുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ കയറി വരുന്ന മഗ്‌രിബോട് കൂടി നാളെ റമളാൻ ഒന്നാണ് എന്ന് തെളിയിക്കുന്ന പിറ കണ്ടു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ സൂറത്തുൽ ഫത്ഹിനെ ഓതി തുടങ്ങുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അതിനുള്ള ആരോഗ്യവും ആഫിയത്തും ആയുസ്സും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.